നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചാത്തനും ഓടിയനും ടൊവിനോയും ദുൽഖറും വരികയാണ്. ലോക വലുതാവുകയാണ്, ലോകം വലുതാവുകയാണ്, മലയാള സിനിമ ഇൻഡസ്ട്രി വലുതാവുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം കൃത്യം 6 മണിക്ക് ദുൽഖറിൻ്റെയും ടൊവിനോയുടെയും രണ്ട് പോസ്റ്ററുകൾ പുറത്തു വന്നു. ഹൈ ക്വാളിറ്റി പോസ്റ്റർ, ഒരു ഹോളിവുഡ് ലെവൽ ഐറ്റം എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു പോസ്റ്റർ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മോഷൻ പോസ്റ്റർ വീഡിയോയും കൂടെ പുറത്തു വന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്, ലോക ടീം പിന്നോട്ടില്ല. എങ്ങനെ പിന്നോട്ട് പോകാൻ സാധിക്കും? ഇത്രയും ചെറിയൊരു ബഡ്ജറ്റിൽ, ഒരു 30 കോടി ബഡ്ജറ്റിൽ അവർ ചെയ്തു വെച്ചേക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയൊട്ടാകെ തന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ്. അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരുടെയും അഭിമുഖങ്ങൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു. കാസ്റ്റിംഗ് ഡയറക്ടർ, ഡയറക്ടർ ശാന്തി ബാലകൃഷ്ണൻ, അങ്ങനെ എല്ലാവരുടെയും അഭിമുഖങ്ങൾ കേൾക്കാൻ വേണ്ടി കൊതിക്കുന്ന ഒരു സമൂഹം നിലവിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എന്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയെ തന്നെ ഏറ്റവും വലിയ കരങ്ങളിലേക്ക് Dulquer കൊണ്ട് എത്തിക്കുകയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചാത്തനായും ഒടിയനായും മൂത്തോനുമൊക്കെ ഓരോ ദിവസങ്ങളായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുമ്പോഴേക്കും ഈ ലോകം വലുതാകുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഒരു കാര്യം മാത്രം പ്രേക്ഷകരോട് പറയാം, നിങ്ങൾ കണ്ടിരിക്കുന്നത് ഏറ്റവും ചെറിയ സിനിമയാണെന്നതാണ്. കാരണം ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറയുന്നത് ഒരു ഗ്ലിംസ് വീഡിയോ മാത്രമാണ്. അതായത് ഒരു നിസ്സാര പടക്കം, അത്രേ ഉള്ളൂ. അതായത് ഒരു നിസ്സാര വെടിപൊട്ടിക്കൽ മാത്രമാണ്. ഇനിയാണ് സംഭവം ഇറുക്ക്, ഇനിയാണ് വരാൻ പോകുന്ന ഐറ്റങ്ങൾ, യമണ്ടൻ പടങ്ങൾ ഇനിയാണ് വരാൻ പോകുന്നത് എന്നുള്ള എല്ലാ തരത്തിലുമുള്ള സൂചനകളും എല്ലാ തരത്തിലുമുള്ള മറുപടികളും ഇതിനെ സംവിധായകനായ ഡൊമിനിക് അരുൺ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രയാണ് ഈ കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഈ സൂപ്പർ ഹീറോസിലെ ഏറ്റവും കുഞ്ഞു സൂപ്പർ ഹീറോ. അതായത് ആലോചിച്ച് നോക്കി, ചന്ദ്രയുടെ സ്പീഡ്, ചന്ദ്രയുടെ പവർ, ഇതെല്ലാം വളരെ കുഞ്ഞാണ്. ഇനി വരാൻ പോകുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഐറ്റങ്ങൾ എന്ന് ദുൽഖറിൻ്റെ കമ്പനിയും അതോടൊപ്പം തന്നെ പറയുന്നത് സംവിധായകനായ ഡൊമിനിക് അരുണും കൂടിയാണ്. എങ്ങനെയാണ് ഇവരെയൊക്കെ പ്ലേസ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇവരെ സ്ക്രീനിൽ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് പ്രേക്ഷകരെ. അതുപോലെ തന്നെ ടൊവിനോയെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, ദുൽഖറിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. ഈ ചന്ദ്രയിൽ ചാപ്റ്റർ 1-ൽ ടൊവിനോയെ പ്രസൻറ്റ് ചെയ്തേക്കുന്ന രീതി തന്നെ വളരെ രസകരമാണ്. പക്ഷേ രണ്ടാം ചാപ്റ്ററിലേക്ക് വരുമ്പോഴേക്കും ചാത്തന്മാർ വരും എന്ന് പറയുന്ന പോലെ ടൊവിനോ വരും. ടൊവിനോ വരുന്നത് എങ്ങനെയാണ്, എങ്ങനെയായിരിക്കാം ടൊവിനോയെ പ്രസൻറ്റ് ചെയ്യുക എന്നൊരു വലിയ ചോദ്യം നിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെ ദുൽഖറും ഒടിയനായിട്ട് വരുന്നത് എങ്ങനെയായിരിക്കാം എന്നുള്ളതാണ്. നിലവിലത്തെ ബസ്, സോഷ്യൽ മീഡിയ ബസ്സൊക്കെ എങ്ങനെയാണ്? ചാപ്റ്റർ 1 ചന്ദ്രയാണെങ്കിൽ ചാപ്റ്റർ 2 ചാത്തൻ, അതായത് ടൊവിനോയുടെ കഥയാണ്. ചാപ്റ്റർ 3 എന്ന് പറയുന്നത് ദുൽഖറിൻ്റെ കഥ, ഒടിയൻ്റെ കഥ. ചാപ്റ്റർ 4 എന്ന് പറയുന്നത് മൂത്തോൻ്റെ കഥ, മമ്മൂക്കയുടെ കഥ. ചാപ്റ്റർ 5 അതാര് എന്നൊരു വലിയ ചോദ്യചിഹ്നത്തിൽ നിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയ ബസ്സാണ്. കാരണം സ്വാഭാവികമായും ഓരോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, ഫേസ്ബുക്ക് ഹാൻഡിലുകളിൽ റെഡിറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ ഇതിനെപ്പറ്റി ചർച്ചകളാണ്, ഈ സിനിമയെ പറ്റിയുള്ള ചർച്ചകളാണ്, ഇൻഡസ്ട്രി വലുതാവുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഇതെല്ലാം വളരെ തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടവും കൂടിയുണ്ട്. മാത്രമല്ല, സിനിമ പിന്നിട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഓറഞ്ച് കളത്തിൽ നിൽക്കുകയാണ് book my show. രണ്ടാഴ്ച പിന്നിട്ടു, അതായത് ഞാൻ പറയുന്നത് ആദ്യത്തെ ദിവസത്തെ ബുക്കിങ്ങിൻ്റെ കാര്യമല്ല, രണ്ടാഴ്ച കഴിഞ്ഞൊരു സിനിമയുടെ ബുക്കിങ്ങിൽ ഓറഞ്ച് കത്തിക്കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ ആ സിനിമ എത്രമാത്രം വലിയ റേഞ്ചിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് ഇൻഡസ്ട്രികളിലേക്ക് ഈ സിനിമ വ്യാപകമായി മാറി സംസാര വിഷയമായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സിനിമയെ പറ്റിയും ഈ സിനിമയുടെ യൂണിവേഴ്സിലേക്ക് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടും മറ്റുള്ള താരങ്ങളും കൂടി രംഗത്തെത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു വലിയ യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്നു ടൊവിനോ, അങ്ങനെ ഒരു വലിയ ലോകം സൃഷ്ടിച്ചെടുക്കുന്നു ടൊവിനോ. അങ്ങനെ ഒരു യൂണിവേഴ്സിലേക്ക് എത്തിപ്പെടുമ്പോൾ എന്തൊക്കെ സാധ്യതകളാണ് ഇതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നതിൽ എങ്ങനെയായിരിക്കാം ഈ സിനിമ മുന്നോട്ട് പോകുന്നത്, ഏതൊക്കെ കഥാഗതിയിൽ മുന്നോട്ട് പോകും, എങ്ങനെയൊക്കെ രീതിയിൽ മുന്നോട്ട് പോകും എന്നൊക്കെ വലിയ ചോദ്യമാണ്. എന്തായാലും ഈ രണ്ട് പോസ്റ്ററുകൾ, അതായത് ടൊവിനോയുടെയും ദുൽഖറിൻ്റെയും ഈ രണ്ട് പോസ്റ്ററുകൾ വളരെ വലിയ വൈറലായി മാറി സമൂഹ മാധ്യമങ്ങളിൽ. പ്രത്യേകിച്ച് ഹോളിവുഡ് ലെവൽ ഐറ്റമുള്ള ഒരു പോസ്റ്ററുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. പ്രേക്ഷകരുടെ സാറ്റിസ്ഫാക്ഷനെ എല്ലാ രീതിയിലും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഈ സിനിമയുടെ പോസ്റ്റേഴ്സ് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ഈ പോസ്റ്റേഴ്സിലൂടെ എന്ന് മാത്രമല്ല, വരുന്ന പാർട്ടുകളിലും വരുന്ന ചാപ്റ്ററുകളിലും high level sky level expectations നിൽക്കുന്ന ഈ സിനിമയെ കൊണ്ടെത്തിക്കുക എന്നത് നിസ്സാരപ്പെട്ട പരിപാടിയല്ല. അതിനുള്ള കൃത്യമായ ഹോംവർക്ക് നടത്തിക്കൊണ്ട്, എന്നാൽ അധികം ലേറ്റ് ആവാതെ തന്നെ, കാരണം ഈ ചൂട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു പുച്ഛവും അവജ്ഞതയും വരുന്നത്? അത് ഈ ചൂട് കാരണമാണ്. എങ്ങോട്ടോ എന്നില്ലാത്ത പോകുന്ന ഒരു യൂണിവേഴ്സ്, എവിടെ നിന്ന് തീരുമെന്ന് അറിയാത്തൊരു യൂണിവേഴ്സ്, അവിടെ ഒരു നടൻ ഇല്ല എന്ന് പറയുന്നു, ഇവിടെ ഒരു നടൻ വരുമെന്ന് പറയുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ബെൻസ് എന്ന് പറയുന്നൊരു സിനിമയിലൂടെ മറ്റൊരു സംവിധായകൻ വരുന്നു, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാത്തൊരു യൂണിവേഴ്സ്. ഇപ്പോൾ ബെൻസ് രാഘവ ലോറൻസും നിവിൻ പോളിയും എല്ലാം LCUവിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ പോലും നമുക്കൊരു ഹൈ കിട്ടാത്തതിൻ്റെ ഒരു കാരണം രവിമോഹനുമുണ്ട്. കാരണം ഒരു അവിയൽ പരിവായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ LCU. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്കും മനസ്സിലായി തുടങ്ങുന്നത് ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് LCUവിന് ഇപ്പോൾ ആ ചൂട് കിട്ടാത്തത്. ലോകയ്ക്ക് അതുപോലെ സംഭവിക്കാതിരിക്കണമെങ്കിൽ വ്യക്തമായ പ്ലാനിങ്ങിൽ കൃത്യമായ ഇടവേളകളിൽ ഓരോ പാർട്ടുകൾ ഇടങ്ങണം. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലേക്കും ഈ സിനിമ മാറണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യവും കൂടിയാണ്. അത് എത്രയും വേഗം ലോകയ്ക്കും ലോകയുടെ ടീമിനും സംഭവിക്കാൻ സാധിക്കുമെങ്കിൽ, ചെയ്യാൻ കഴിയുമെങ്കിൽ അവിടെ വിജയം, അവിടെ ചരിത്രം.